തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സമഗ്ര ശിക്ഷാ കേരളം വണ്ടൂർ ബിആർസിയുടെ നേതൃത്വത്തിൽ ഒന്നാം വർഷ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായുള്ള സംരംഭകത്വ വികസന പരിപാടിയായ ഐഡിയ 23 പരിശീലനത്തിന് തുടക്കമായി. വണ്ടൂർ ഉപജില്ലാ പ്രിൻസിപ്പൽ ഫോറം സെക്രട്ടറി ഒ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഒരാളെ ഇവിടെ കൊണ്ടുവരണം. ഈ 2-3 ദിവസത്തെ ഈ നോൺ റെസിഡൻഷ്യൽ ക്യാമ്പിൽ നിങ്ങൾക്ക് അങ്ങനെയുള്ള ആളുകളെ പരിചയപ്പെടാൻ പറ്റുമായിരിക്കും. അങ്ങനെയുള്ള ആക്ടിവിറ്റി ഓറിയന്റഡ് ആയിട്ടുള്ള മൊഡ്യൂളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങളിപ്പോ വളരെ ശാന്തരായിട്ട്, നിങ്ങളുടെ മനസ്സിലിപ്പോ എന്താണെന്നറിയില്ല, ശാന്തരായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിലും 3 ദിവസം കൊണ്ട് നിങ്ങളുടെ മനസ്സൊന്ന് ഉണരും, ഉറപ്പാണ്. കാരണം സാറ് പറഞ്ഞ പോലെ നിങ്ങൾ കൊമേഴ്സ് ഇഷ്ടപ്പെട്ടിട്ടോ ഇഷ്ടപ്പെടാതെയോ കൊമേഴ്സിൽ വന്ന ആളുകളായിരിക്കും. പക്ഷെ ഞങ്ങൾ കാണുന്നത്, എല്ലാവരും കാണുന്നത്, നിങ്ങൾ കൊമേഴ്സ് ഇഷ്ടപ്പെട്ട് വന്ന ആളുകളാണ്. കാരണം ഓരോ സ്കൂളിലും രണ്ടോ മൂന്നോ ബാച്ച് കൊമേഴ്സ് ഉണ്ട്. അതിൽ നിന്നും മൂന്നാളുകളെ ഫിൽറ്റർ ചെയ്തെടുത്തേക്കാണ് നിങ്ങളുടെ ടീച്ചേഴ്സ്. അപ്പോ ആ മൂന്നാളുകൾ എന്ന് പറയുന്നത് അത്ര അഗ്രഗണ്യന്മാരായിരിക്കും, അല്ലെങ്കിൽ അതിന് ആറ്റിറ്റ്യൂഡും ആപ്റ്റിറ്റ്യൂഡും ഉള്ളവരായിരിക്കും.
വിദ്യാർത്ഥികളിൽ സംരംഭകത്വ ശേഷികൾ, മൂല്യങ്ങൾ, മനോഭാവങ്ങൾ എന്നിവ വികസിപ്പിച്ച് മികച്ച സംരംഭകരെ കണ്ടെത്തി മാർഗനിർദ്ദേശം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിശീലനം സംഘടിപ്പിച്ചിട്ടുള്ളത്. 3 ദിവസത്തെ പരിശീലനത്തിൽ സംരംഭകർ, ടെക്നിക്കൽ എക്സ്പേർട്സ്, വ്യവസായ വകുപ്പ് പ്രതിനിധികൾ തുടങ്ങിയവർ വിദ്യാർത്ഥികളുമായി സംവദിക്കും. വിവിധ ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിൽ കൊമേഴ്സ് ബാച്ചിൽ പഠിക്കുന്ന 31 വിദ്യാർത്ഥികളാണ് പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. ബിപിസി എം മനോജ് അധ്യക്ഷത വഹിച്ചു. വാണിയമ്പലം Government Higher Secondary School Principal Ushakumari, O Riyas, K Swapna, V Vijay എന്നിവർ 3 ദിവസത്തെ പരിശീലനത്തിന് നേതൃത്വം നൽകും. News bureau, Kalikavu.
33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor.